പ്രേക്ഷകർക്ക് Vishnu creation YouTube ചാനലിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷൻ വീഡിയോ അറിയാൻ വേണ്ടി നിങ്ങൾ ഈ Vishnu creation YouTube channel മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. നേരത്തെ തന്നെ നമുക്ക് അറിയിച്ചിരുന്നു, ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിലെ നമുക്ക് നാലായിരത്തി എണ്ണൂറ് രൂപ വെച്ച് നൽകുമെന്ന്, നാലായിരത്തി എണ്ണൂറ് നൽകുമെന്ന്. ഇപ്പം തന്നെ ഇപ്പോൾ മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഓഗസ്റ്റ് മാസം ഇപ്പം നൽകിക്കൊണ്ടിരിക്കുകയാണ്. സെപ്റ്റംബർ മാസം പത്തോടെ തന്നെ അവസാനിക്കുകയും വേഗം തന്നെ അടുത്ത മാസത്തെ ഈ സെപ്റ്റംബർ മാസം ക്ഷേമ പെൻഷൻ വിതരണം ആയിരത്തി അറുന്നൂറ് ആരംഭിക്കുകയും ചെയ്യാൻ പോവുകയാണ്. അങ്ങനെ രണ്ട് മാസം കൊണ്ട് നമുക്ക് നാലായിരത്തി എണ്ണൂറ് രൂപ വിതരണത്തിന് എത്തിച്ചേരാൻ പോവുകയാണ്. സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലായി തന്നെ നമുക്ക് കുടിശ്ശിക കിടക്കുന്ന ആയിരത്തി അറുന്നൂറുടെ വിതരണം ആരംഭിക്കാൻ പോവുകയാണ്. ചിലപ്പെങ്കിൽ ഈ മാസത്തോടൊപ്പം വരാൻ സാധ്യതയുണ്ട്. അത് ഇപ്പം നേരിയ ചാൻസാണ് ഉള്ളത്. കാരണം കഴിഞ്ഞ മാസം മൂവായിരത്തി ഇരുന്നൂറ് വെച്ച് നൽകിയാൽ തന്നെ നമുക്ക് നേരിയ ചാൻസാണ് അടുത്ത മാസം ഈ മാസം വരാൻ ചാൻസ് ഉള്ളൂ. അപ്പോൾ അടുത്ത മാസം നമുക്ക് കുടിശ്ശിക കിടക്കുന്ന ഒരു ഗഡുവും കൂടെ കൂടി നൽകിയേക്കാം എന്ന് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ ലേറ്റസ്റ്റായ അറിയിപ്പുകൾ വന്നിരിക്കുകയാണ്. വരാൻ പോണ ഇലക്ഷന് മുമ്പാകെ തന്നെ നമുക്ക് ക്ഷേമ പെൻഷൻ വിതരണം വർധവ് ഉണ്ടാവുമെന്ന് നേരത്തെ തന്നെ അറിയിപ്പുകൾ ഉണ്ടായിരുന്നു. അതിനാൽ തന്നെ ഈ അടുത്ത മാസങ്ങളിലായി തന്നെ നമുക്ക് ക്ഷേമ പെൻഷൻ വർധനവ് ഉണ്ടാവുകയാണ്. ഇതുവരെ എല്ലാവർക്കും ക്ഷേമ പെൻഷൻ മുടങ്ങാതെ തന്നെ എത്തിച്ചേരുന്നതായിരിക്കും. കൂടാതെ തന്നെ ഈ വർദ്ധിച്ച തുക അത് നമുക്കിനി പുതിയതായിട്ട് ഈ ക്ഷേമ പെൻഷൻ ലിസ്റ്റിൽ ചേരുന്നത് കാരണം വെച്ചാൽ ഇപ്പോൾ ഇപ്പോൾ അറുപത് വയസ്സ് കൈ ലിസ്റ്റിൽ പേര് കൊടുക്കുന്നവർക്കും ആ വർദ്ധിച്ച തുകയും തന്നെ എത്തിച്ചേരുന്നതായിരിക്കും. കൂടാതെ തന്നെ ഓണത്തിന് ഇപ്പോൾ വീണ്ടും വിതരണം ആരംഭിച്ചിട്ടുണ്ട്. കാരണം ഗാന്ധി ദേശീയ വാർദ്ധക്യ ഭിന്നശേഷി പെൻഷനുകളായി തന്നെ ഇരുന്നൂറ് മുന്നൂറ് കേന്ദ്രവീതം മേടിക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്കുള്ള തുക വിതരണം ഇപ്പോൾ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. അവർക്ക് കിട്ടാനുള്ള ഇരുന്നൂറ് അഞ്ഞൂറ് കുറവുണ്ടാകും. അപ്പോൾ അത് ആ കുറവ് വന്ന തുകയാണ് ഇപ്പോൾ വിതരണത്തിന് പോകുന്നത്. മൊത്തം എട്ട് ലക്ഷത്തോളം വരുന്നവർക്കാണ് എത്തിച്ചേരുന്നത്. അവർക്ക് കൈകളിലേക്ക് സഹകരണ സംഘം വഴി എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോ പറയുന്നത്. കൂടുതൽ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി Vishnu creation YouTube channel മറക്കാതെ തന്നെ സബ്സ്ക്രൈബ്.